സ്വകാര്യ വ്യക്തികൾക്ക് അനധികൃതമായി ഉപയോഗിക്കുന്ന കൈവശം വെച്ചിരിക്കുന്ന വിവരങ്ങളുണ്ട്. അതൊക്കെ തന്നെ ചർച്ച ചെയ്യണം, അതൊക്കെ തന്നെ പരിശോധിക്കണം.
ഈ വിവാദം ഉയർന്നു വന്നപ്പോൾ പ്രധാനമായി വരുന്ന മറ്റൊരു കാര്യം എല്ലാ കൗൺസിലർമാർക്കും ഇരിക്കാനൊരു ഇടം എന്നുള്ളതാണ്. അത് പല ആളുകൾക്കും ഇല്ല എന്നുള്ളതാണ് ഒരു ഓഫീസ്.
ഉം.
അത്തരമൊരു സൗകര്യത്തിലേക്ക് മുമ്പ് പലതവണ ചർച്ച നടന്നിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നീക്കത്തിലേക്ക് നമ്മളെത്തുമോ?
അല്ല, അത് ആവശ്യമാണ്. കാരണം ഞാൻ പൂജപ്പുര വാർഡിലെ കൗൺസിലറാണ്. നിങ്ങളിപ്പോൾ പൂജപ്പുര പോയി നോക്കിയാൽ അറിയാം, ഒരു രണ്ട് ടേബിൾ ഇട്ട് രണ്ട് ചെയർ ഇട്ട് കഴിഞ്ഞാൽ ആ ഓഫീസിൽ പിന്നെ ഒരാളിന് കയറാൻ പോലും പറ്റില്ല. വന്നിട്ടുണ്ട് അവിടെ പൂജപ്പുര മാർക്കറ്റ് ബിൽഡിങ്ങിൽ കഴിഞ്ഞ അഞ്ച് വർഷം ഞാൻ പ്രവർത്തിച്ച ഒരു ഓഫീസ്. രണ്ട് ടേബിൾ ഇടാം, ക്ലർക്കിനും എനിക്കും ഇരിക്കാനുള്ള ഒരു ചെയറും ഉണ്ട്. പക്ഷേ ഒരു പത്ത് പതിനായിരം ആൾക്കാരുള്ള ഒരു വാർഡിൻ്റെ ഓഫീസിൽ ഒരു ഇരുപത് പത്ത് പേര് വന്നാൽ ഒന്ന് കയറി ഇരിക്കാനായിട്ട് സുഖമില്ലാത്ത ആൾക്കാരുൾപ്പെടെ വന്ന് വരാൻ സ്ഥലമില്ല. ഒരാൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് ബാത്റൂമിൽ പോകാൻ വരാനുള്ള സൗകര്യമില്ല. അപ്പം ഇങ്ങനെ ഒരു സത്യത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ, അത് ഈ വിഷയം ഈ അവസരത്തിൽ ചർച്ച ചെയ്യേണ്ടതാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഒരു കൗൺസിലർ എന്ന് പറഞ്ഞാൽ, ഞാൻ മനസ്സിലാക്കിയ അനുസരിച്ചാണെങ്കിൽ ഗോവയിലേക്ക് ഒരു എം എൽ എ ഒരു അസംബ്ലി മണ്ഡലത്തിൽ പതിനയ്യായിരം രൂപയിൽ മേലെ വോട്ടർമാരൊക്കെ ഉണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ ഒരു വാർഡിൽ തന്നെ പതിനയ്യായിരം രൂപയിൽ മേലെ വോട്ടർമാർ ഉള്ള സ്ഥലമുണ്ട്. അപ്പോൾ ഒരു എം എൽ എയുടെ നിലവാരത്തിലേക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും പ്രവർത്തന സൗകര്യത്തിൻ്റെ കാര്യത്തിലുമൊക്കെ തന്നെ ഉയരേണ്ട ഒരു പ്രദേശമാണ്. അപ്പോൾ കൗൺസിലർമാർക്ക് പ്രവർത്തിക്കാൻ ആവശ്യമുള്ള സൗകര്യം ഉണ്ടാവണം. അത് ഏത് സിസ്റ്റമാണ് ചെയ്തു കൊടുക്കേണ്ടത്, സംസ്ഥാന സർക്കാരാണോ കോർപ്പറേഷൻ്റെ ഫണ്ടിൽ നിന്നാണോ, അതൊക്കെ ചർച്ച ചെയ്യേണ്ടതാണ്. പക്ഷേ അവർക്ക് അവിടെ കമ്പ്യൂട്ടർ ഉണ്ടാവണം, കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ഉണ്ടാകണം, ജനങ്ങൾ വന്ന് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉണ്ടാകണം, അവർക്ക് യാത്ര ചെയ്യുവാൻ ആവശ്യമായ സാമ്പത്തിക സഹായം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ അവരുടെ പരമാവധി എഫിഷ്യൻസി നാടിന് പ്രയോജനപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. പല കൗൺസിലർമാർക്കും ഓഫീസില്ല. അവർ സ്വന്തമായിട്ട് പല പലരും ഇപ്പോൾ വീട്ടിലാണ്. പെൺ വനിതകളൊക്കെ സ്വന്തമായിട്ട് പണം കണ്ടെത്താൻ സാധിക്കാത്ത വനിതകളൊക്കെ തന്നെ സ്വന്തം വീട്ടിലൊരു റൂമോ ചെറിയ വീടൊക്കെ ഉള്ള പെൺകുട്ടികളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കും. അതൊക്കെ നമ്മൾ നിങ്ങളും പോയി നേരിട്ട് കാണണം. അപ്പോൾ അങ്ങനത്തെ സൗകര്യം
ഈ V K Prashant M L എയുടെ ഓഫീസ് കെട്ടിടത്തിന് വാടകയായി നൽകി നൽകിയിരിക്കുന്നത് മുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയാണെന്നുള്ളതാണ് റെസിപ്റ്റ് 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 അടക്കം അദ്ദേഹം കാണിച്ചിരുന്നത് കാണുന്നത്.
രേഖകളുമാണ് രേഖകൾ.
അപ്പോൾ അങ്ങ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞു, ഒരു ജനപ്രതിനിധി ജനങ്ങൾ വരുന്നൊരു സ്ഥലം എന്നുള്ള നിലയ്ക്ക് ആ ആ വാടക നമ്മൾ അതിലങ്ങ് അത്രയും അത് കാര്യമായി ചോദിക്കുന്നതിന് കാര്യമില്ല. പക്ഷേ ഇപ്പം ശബരിനാഥനടക്കം പറയുന്നത് ഈ സെന്റർ പോലൊരു സ്ഥലത്ത് പതിനയ്യായിരം രൂപയൊക്കെ വാടക കിട്ടേണ്ട ഒരു സ്ഥലത്ത് ഇത് വളരെ കുറഞ്ഞൊരു തുകയാണ്. അങ്ങേക്കും ഒരു ജനപ്രതിനിധിയുടെ ഓഫീസിന് നൽകുന്ന വാടക ഇത് കുറഞ്ഞതാണ് എന്നുള്ളതാണോ മേയറുടെയും കാഴ്ചപ്പാട്? അത് അതിന് വർദ്ധിപ്പിക്കേണ്ടതുണ്ടോ?
ഞാൻ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാം. ബാക്കിയെല്ലാം ചർച്ചകൾ കഴിഞ്ഞ് നിയമപരമായ വശമൊക്കെ പരിശോധിച്ച് കൊമേഴ്സ്യൽ കോംപ്ലക്സിന് മാർക്കറ്റ് വാല്യൂ കോർപ്പറേഷനാണ്. മറ്റുള്ള ജനകീയമായ ഇടപെടലും കാര്യങ്ങൾക്കൊക്കെ തന്നെ നിയമപരമായിട്ട് എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും, സാധാരണക്കാരായ ജനങ്ങളും ജനപ്രതിനിധികളും ഇരുന്ന് നാടിനു വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ നിയമത്തിനകത്ത് നിന്നുകൊണ്ട് എന്തൊക്കെ ഇളവുകൾ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നു അതൊക്കെ ചെയ്തു. അപ്പോൾ ലാഭമുണ്ടാക്കുന്ന കൊമേഴ്സ്യൽ കോംപ്ലക്സുകൾക്ക് സ്വകാര്യ വ്യക്തികൾക്ക് കിട്ടുന്ന അതേ വാടക കോർപ്പറേഷന് കിട്ടണം, സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കുന്ന അതേ ഡെപ്പോസിറ്റ് കോർപ്പറേഷൻ കിട്ടണം.